നമസ്തേ. രാജാവിൻ്റെ മകൻ എന്ന് പറയുന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ ഒരു പഞ്ച് ഡയലോഗുണ്ട്.
Bern Bahnhof.
ഇത് ചെയ്തത് കൈയാണ്, തലയല്ല.
Weiterfahrt Richtung Elfenau. Umsteigemöglichkeit in alle Richtungen.
പക്ഷേ കൈ വെട്ടിയാൽ തലയ്ക്ക് നോവും എന്ന് പറയുന്നുണ്ട്. അതായത് കൊള്ളത്തലവനല്ല ഇത് ചെയ്തത്, അയാളുടെ ആളുകളാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്തു കഴിഞ്ഞാൽ തലയ്ക്ക് വേദന എടുക്കും എന്നാണ് അവിടെ പറയുന്നത്. കൊള്ളത്തലവന് വേദന എടുക്കുന്നത്. പക്ഷേ ഈ സെമിറ്റിക് മതങ്ങളുടെ കാര്യത്തിൽ നേർ വിപരീതമാണ്. കൈവെട്ടിയാൽ തലയ്ക്ക് സന്തോഷമാവുകയുള്ളൂ, വേദന എടുക്കില്ല. തലയുടെ ലക്ഷ്യം തന്നെ കൈവെട്ടുക എന്നുള്ളതാണ്. കാരണം കൈവെട്ടുക എന്ന് പറയുമ്പോൾ എന്താ ചെയ്യണത്? മനുഷ്യരെ പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഇസ്ലാമിക തീവ്രവാദികൾ ഇപ്പോൾ 3 പേരാണ് വന്ന് ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു. ഇപ്പോൾ അവരെ വെടിവെച്ച് കൊന്നു എന്ന് തന്നെ ഇരിക്കട്ടെ. ഒരു സ്ത്രീയും ഉണ്ട് അതിൻ്റെ അകത്തുനിന്ന്, അവളെയും വെടിവെച്ച് കൊന്നു എന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? 4 മനുഷ്യജീവൻ പൊഴിഞ്ഞു അല്ലേ?
Und bei zwei großen Kindern auch nicht mehr, aber so eurer Größe.
4 മനുഷ്യജീവൻ പൊലിഞ്ഞു. അവർ കൊന്ന ആൾക്കാരും അവരുടെ മരണവും അതിൻ്റെ കൂടി ഇവരുടെ മരണവും കൂടി കണക്കൂട്ടുമ്പോൾ എത്ര മനുഷ്യർ പോയി?
Ich glaube, die wird einfach joggen nehmen.
മനുഷ്യരെ കൊല്ലുക എന്നുള്ളതാണ് ഈ സെമിറ്റിക് മതങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ കയ്യല്ല, തലയാണ് നമ്മൾ വെട്ടേണ്ടത്. തല വെട്ടിയാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുള്ളൂ. അങ്ങനെ ചെയ്യേണ്ടതിന് പകരം നമ്മൾ ചെയ്യുന്നത് എന്താണ്? നമ്മുടെ സർക്കാർ എന്താ ചെയ്യുന്നത്?
Sehr lange nicht mehr gemacht.
ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം
Sollte ich öfter machen, ja.
ഈ പഠിപ്പിക്കുന്ന മദ്രസകൾ, ഇസ്ലാം പഠിപ്പിക്കുന്ന, ഖുറാൻ പഠിപ്പിക്കുന്ന, വിഗ്രഹാരാധകരെ കൊല്ലുക, കാഫിറുകളെ കൊല്ലുക, ബഹുദൈവാരാധകരെ പതിയിരുന്ന് ആക്രമിക്കുക എന്ന് പറയുന്ന ഗ്രന്ഥം പഠിപ്പിക്കാൻ മദ്രസകളും ഉസ്താദുകൾക്ക് ശമ്പളവും കൊടുക്കുന്ന നാടാണ്. ഏറ്റവും കൂടുതൽ ഉസ്താദുകളുള്ളത് മദ്രസകളുള്ളത് കേരളത്തിലാണ്. കേരളത്തിന് ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ പ്രശ്നങ്ങൾ. അപ്പോൾ എന്താ പറയുക, മലർന്ന് കിടന്ന് തുപ്പിയിട്ട് കാര്യമുണ്ടോ? നമ്മുടെ മുഖത്ത് തന്നെയല്ലേ വീഴുള്ളൂ. അമ്മാതിരി പ്രവൃത്തിയാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ സർക്കാർ ചെയ്യുന്നത്. ഒരു വശത്തുകൂടി ഇസ്ലാം പഠിപ്പിക്കുന്നു, മറുവശത്തുകൂടി എന്താ പറയുക, തീവ്രവാദികൾ ഉണ്ടായിക്കഴിയുമ്പോൾ ആ തീവ്രവാദം നശിപ്പിക്കണം, പാകിസ്ഥാനെ ബോംബ് ചെയ്യണം. അതുകൊണ്ടൊന്നും ഈ പ്രശ്നം തീരത്തില്ല. പാകിസ്ഥാനെ ബോംബ് ചെയ്തല്ലോ, നമുക്ക് കഴിഞ്ഞ തവണ ബോംബ് ചെയ്തല്ലോ, എന്നിട്ട് തീർന്നോ പ്രശ്നം? തീർന്നോ? പിന്നെ അവർ അറ്റാക്ക് ചെയ്തില്ലേ?
Ob weiter runter geht.
അത് നമ്മുടെ നാട്ടിൽ തന്നെ ആൾക്കാരുള്ള ചെറുപ്പക്കാരെ വെച്ചിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരെ ഉണ്ടാക്കുന്നത് ഈ മദ്രസകളാണ്. അപ്പോൾ ആദ്യം പൂട്ടേണ്ടത് മദ്രസകളാണ്. എങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ.